Latha's Ruchikoottuൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പച്ച ചക്ക കൊണ്ട് എങ്ങനെ വട ഉണ്ടാക്കാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനായിട്ട് കുറച്ച് പച്ച ചക്ക ചുളായിട്ട് എടുത്തിട്ടുണ്ട്, കുരുവൊക്കെ മാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിൽ ഇട്ടിട്ട്, അത് സാധാരണ അരയ്ക്കണ പോലെയല്ല, ആ ഒരു പ്രസ് ബട്ടൺ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പൊടിച്ചെടുത്താൽ മതി. പിന്നീട് അതിലേക്ക് ഞാൻ ഒരു സവാള, ഒരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ചക്ക മറ്റേ ആ പ്രസ് ബട്ടൺ ഇങ്ങനെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. വെള്ളമൊന്നും തീരെ ചേർക്കാൻ പാടില്ല. അപ്പോൾ അത് മിക്സിയിൽ ഞാൻ പൊടിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇഞ്ചിയും പച്ചമുളക് സവാളയൊക്കെ ഒന്ന് ചെറുതായി അരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാനിതാ ഇതുപോലുള്ള ഒരു ഇതിലാണ് ചെറുതായി അരിയാൻ വേണ്ടിയിട്ട് ഇതിലിട്ടിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും സവാളയും കറിവേപ്പിലയും എല്ലാം കൂടി അതിലിട്ടിട്ട് ഞാൻ ചെറുതാക്കിയിട്ട് അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ചക്ക, മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള ചക്കല്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അത് ഒന്ന് ഒന്ന് നമുക്ക് ബൈൻഡ് ചെയ്ത് കുഴച്ച് കിട്ടാനും പിന്നെ ക്രിസ്പി ആവാനും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ചക്കയും ച അരിപ്പൊടിയൊക്കെ ഒന്ന് മിക്സ് ആവുന്നത് വരെ എല്ലാം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം തീരെ ചേർക്കണ്ട. ചക്കയുടെ ഇത് അരച്ചപ്പോൾ തന്നെ അതിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് ഉരുട്ടി വയ്ക്കാം. കാരണം വട ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതൊരു ചെറിയ നടുവിലൊരു കുഴിയൊക്കെ ഇട്ടിട്ട്, കാരണം എന്നാലേ ഉള്ളു ഫുള്ള് വേവുള്ളൂ. ഇങ്ങനെതായാലും നമുക്ക് ഉള്ളു വെന്ത് കിട്ടില്ല. നടുവിലൊരു ചെറിയ കുഴിയൊക്കെ നമുക്ക് ഇത് വട ഉണ്ടാക്കുമ്പോൾ ചെയ്യാം. ഇനി വട ഉണ്ടാക്കാനായിട്ട് ഞാൻ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഈ ഉരുട്ടി വെച്ചിട്ടുള്ള വട അല്ലേ, അത് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അത് ഒന്ന് പര ഒന്ന് കൈ കൊണ്ടൊന്ന് പരത്തിയിട്ട്, നമ്മൾ സാധാരണ വട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയിട്ട് ആ നടുവിലൊരു ഹോള് ഉണ്ടാക്കുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, അത് ഉള്ളൊക്കെ നല്ലപോലെ വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അതിലേക്ക് ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയൊന്നും കൂടുതൽ വേസ്റ്റ് ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചെറിയ പാത്രത്തിലാണ് എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ രണ്ട് വട വെച്ച വീതമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആ ഉരുട്ടി വെച്ചത് കുറച്ച് ഡ്രൈ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഗ്ലാസ്സിലോ കുറച്ച് വെള്ളത്തിൽ കൈ നനയ്ക്കുക. എന്നിട്ട് അതൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. എന്നിട്ട് അതിന് നടുവിൽ ഹോളുണ്ടാക്കിയാൽ മതി. കാരണം അതിങ്ങനെ കുഴച്ച് വെച്ചപ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് തണുത്ത വെള്ളത്തിൽ കൈയാക്കിയിട്ടതിന് ശേഷം അങ്ങനെ ആയാൽ നമുക്ക് എളുപ്പത്തിൽ അതിനെ പരത്തിയിട്ട് ഇതിൽ ഇടാൻ പറ്റും. അപ്പോൾ അത് അതായി കഴിഞ്ഞു. ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത സെറ്റും കൂടി, അത് ഞാൻ കൈയൊന്ന് നനച്ചതിന് ശേഷമാണ് പരത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് അതൊന്ന് പരത്തിയെടുക്കാനും കിട്ടും, നടുവിൽ കുഴി ഉണ്ടാക്കാനൊക്കെ എളുപ്പത്തിലാവാൻ പറ്റും. അപ്പോൾ അതൊന്ന് ആയതിന് ശേഷം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അടുത്ത ഒരു സെറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യത്തെ എണ്ണയിൽ നിന്ന് മാറ്റിയതിന് ശേഷം രണ്ടെണ്ണം വീതം ഞാൻ വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊന്ന് ആ സമയത്ത് ഞാൻ ഒന്നുകൂടി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മൾ വട, ഉഴുന്ന് വടയും പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതുപോലെ തന്നെ കുറേയും കൂടി എളുപ്പമാണ്. കാരണം മാവ് ഇത് അരയ്ക്കൊന്നും വേണ്ടല്ലോ, ഇത് പെട്ടെന്നൊന്ന് പൊടിച്ചെടുത്താൽ മതി. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ.
അപ്പം ലാസ്റ്റ് അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിതാ നോക്കൂ, പൊട്ടിച്ച് നോക്കിയപ്പം നല്ല ക്രിസ്പിയാണ്. നമ്മൾ ശരിക്ക് പരിപ്പ് വടയൊക്കെ കഴിക്കണ പോലെ തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ചക്ക കിട്ടുകയാണെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ കണ്ട, ചക്ക കൊണ്ട് നല്ല പരിപ്പ് വടയും മറ്റേ ഒക്കെ കഴിക്കണ അതേപോലെ ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നും പരിപ്പൊന്നും ഇല്ലാതെ നമുക്ക് ചക്ക കൊണ്ട് തന്നെ വട ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.